നമസ്കാരം. മലപ്പുറം താനൂരിൽ നിന്നും രണ്ട് സ്കൂൾ വിദ്യാർത്ഥിനികൾ നാടുവിട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിനു പിന്നിൽ, ഈ രണ്ട് പെൺകുട്ടികളെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോയതിനു പിന്നിൽ മറ്റേതെങ്കിലും ബാഹ്യശക്തികളുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള ലവ് ജിഹാദിൻ്റെ ശ്രമമായിരുന്നോ? അല്ലെങ്കിൽ മനുഷ്യക്കടത്തിൻ്റെ ശ്രമമായിരുന്നോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും കുറ്റകൃത്യങ്ങളുടെ ഭാഗമായിട്ടാണോ ഈ പെൺകുട്ടികൾ മുംബൈയിലേക്ക് പോയത് എന്ന ചോദ്യം അല്ലെങ്കിൽ എന്ന സംശയം ഞങ്ങളടക്കമുള്ള ചില മാധ്യമങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നതാണ്. അതായത് ഇത്തരത്തിൽ ആ, രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ ദീർഘദൂര യാത്ര, ഒന്നും തന്നെ പരിചയമില്ലാത്ത പെൺകുട്ടികൾ നേരെ മുംബൈയിലേക്ക് പോകുന്നു, Mumbai സി എസ് ടിയിൽ പോയി ഇറങ്ങുന്നു, അവിടെ നിന്നും നേരെ ഒരു സലൂണിലേക്ക് പോകുന്നു. യാതൊരു തരത്തിലുള്ള ആശങ്കകളോ ഭാവഭേദമോ ഇല്ലാതെ അവിടെ നിന്ന് മുടി മുറിക്കുന്നു. അതിനുശേഷം അവിടെ നിന്നും ചെന്നൈയിലേക്കുള്ള ഒരു തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നു. ആ യാത്രക്കിടയിലാണ് പോലീസിൻ്റെ, പൂനെ പോലീസിൻ്റെ പിടിയിൽ ഇവർ രണ്ടുപേരുമാകുന്നത്. ഏതാണ്ട് ഒന്നൊന്നര ദിവസത്തോളം നീണ്ടുനിന്ന അന്വേഷണത്തിനൊടുവിലാണ് ഈ പെൺകുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞത്. മുംബൈയിൽ നിന്നും ചെന്നൈയിലേക്കുള്ള യാത്രാമധ്യേ മഹാരാഷ്ട്രയിലെ ലോണാവാല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ പെൺകുട്ടികളെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചത്. പൂനെ പോലീസ് സ്റ്റേഷനിലെത്തിച്ച ഈ പെൺകുട്ടികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അവിടുത്തെ സി ഡബ്ല്യു സി കെയർ യൂണിറ്റിലേക്ക് മാറ്റുകയും പിന്നീട് താനൂർ പോലീസിന് കൈമാറുകയുമാണ് ഉണ്ടായത്. പിന്നീട് താനൂർ പോലീസ് പെൺകുട്ടികളെ നാട്ടിലേക്ക് അയക്കുകയുമാണ് ഉണ്ടായത്. ഇവരോടൊപ്പം യാത്ര ചെയ്ത റഹീം അസ്‌ലം എന്ന് പറയുന്ന ഒരു യുവാവ്, ആ യുവാവ് എങ്ങനെയാണ് ഈ പെൺകുട്ടികളുമായി പരിചയത്തിലായത്? എന്തുകൊണ്ടാണ് ഈ യുവാവ് പെൺകുട്ടികളോടൊപ്പം യാത്ര ചെയ്തത്? അല്ലെങ്കിൽ യുവാവിനോടൊപ്പം ഈ പെൺകുട്ടികൾ യാത്ര ചെയ്യുകയായിരുന്നോ എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. ഇയാളും ഈ പ- ആ, പറയുന്ന റഹീം അസ്ലാമും ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട സങ്കീർണമായ ദുരൂഹതകളുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാരണം പെൺകുട്ടികൾ ഇതുവരെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ തയ്യാറായിട്ടില്ല. അവർ ഇപ്പോഴും സി ഡബ്ല്യു സിയുടെ കെയർ യൂണിറ്റിലാണ്, അല്ലെങ്കിൽ സി ഡബ്ല്യു സി കേന്ദ്രത്തിലാണുള്ളത്. അത് ആ പെൺകുട്ടികൾ ആ, വീട്ടിലേക്ക് മടങ്ങിപ്പോകാത്തത് തന്നെ ആദ്യത്തെ സൂചനയാണ്. അവർ സാധാരണ രീതിയിലുള്ള ഒരു സാഹസിക യാത്രയാണ് നടത്തിയിരുന്നതെങ്കിൽ ഇതിനോടകം തന്നെ അവരെ വീട്ടിലേക്ക് വിട്ടയക്കേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇതുവരെ പെൺകുട്ടികൾ മടങ്ങിപ്പോയിട്ടില്ല എന്ന് മാത്രമല്ല, പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അവസാനിപ്പിച്ചിട്ടുമില്ല. മാത്രമല്ല, പോലീസ് അന്വേഷണം മുംബൈയിലേക്ക് വ്യാപിപ്പിക്കുകയുമാണ് ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പെൺകുട്ടികൾക്ക് മഹാരാഷ്ട്രയുടെ മറ്റേതെങ്കിലും ഭാഗത്തു നിന്നോ മുംബൈയിൽ നിന്നോ സഹായം ലഭിച്ചിരുന്നോ എന്നതാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കാരണം ഇവരുടെ പക്കൽ ചെലവഴിക്കാനായി ധാരാളം പണമുണ്ടായിരുന്നു. സലൂണിൽ കയറി നടത്തിയ ട്രീറ്റ്മെൻറ്റുകൾക്ക് ഒറ്റ തവണയായി ഇവർ പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ ട്രീറ്റ്മെൻറ്റാണ് ഇവർ ആ, നടത്തിയത്. ഇവർ അതിന് ആ, ബില്ലടയ്ക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം യാതൊരു ആശങ്കകളും ഇല്ലാതെ മറ്റൊരു ട്രെയിനിൽ കയറി യാത്ര ചെയ്യുന്നതിനിടെയാണ് പോലീസിൻ്റെ പിടിയിലായത്. അതുകൊണ്ട് ഈ ഈ mumbai യാത്ര പെൺകുട്ടികൾ തീരുമാനിച്ചുറപ്പിച്ചത് തന്നെയാണ്. അതിന് പ്രേരണ നൽകിയതാരാണ്? ഈ പെൺകുട്ടികളെ അവിടേക്ക് കടത്തിക്കൊണ്ടുപോയതായിരുന്നു. അവിടെ പെൺകുട്ടികൾ സുരക്ഷിതരായി കാണപ്പെടാൻ കാരണം എന്താണ്? ഇത്രയധികം പണം ചെലവഴിക്കുന്നത് ഇനിയും പണം കിട്ടുമെന്ന് അല്ലെങ്കിൽ അവിടെ നിന്നും കിട്ടിയ പ്രാദേശിക സഹായത്തിൻ്റെ സൂചനയാണോ? ഇതൊക്കെയാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടികൾ സി എസ് ടിയിലെത്തി നേരെ ചെന്ന് കയറിയ സലൂണുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. മലയാളികൾ നടത്തുന്ന സലൂണാണ്. ഈ സലൂണിലേക്ക് യാദൃശികമായി തന്നെയാണ് കുട്ടികൾ എത്തിയത് എന്നാണ് പോലീസ് ഇപ്പോഴും ധരിച്ചിരിക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടും ചില സംശയങ്ങൾ പോലീസിനുണ്ട്. ആ സംശയങ്ങൾ കൂടി അന്വേഷിക്കുക എന്നതാണ് ഈ മുംബൈയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിനുള്ള ഉദ്ദേശം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വെറുതെ വീട്ടിൽ നിന്ന് പിണങ്ങി നടത്തിയ ഒരു സാഹസിക യാത്രയായിരുന്നില്ല. കൃത്യമായ ഒരു ഉദ്ദേശം അതിനുണ്ടായിരുന്നു. ഓൺലൈനിൽ ആരെങ്കിലുമായും ഈ പെൺകുട്ടികൾ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ പോലീസിന് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അക്കാര്യങ്ങൾ പോലീസിന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. അതിപ്പോഴും പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത് കേവലം ഒരു മിസ്സിംഗ് കേസാണ്. നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയ യാത്രയായിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ കേസ് അന്വ അവസാനിപ്പിക്കേണ്ട സമയമായിരുന്നു. അങ്ങനെ ഒരു സംഭവമായിരുന്നുവെങ്കിൽ തന്നെ ഇത്തരത്തിലൊരു യുവാവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവുകയില്ലായിരുന്നു. അതെല്ലാം വച്ച് പരിശോധിക്കുമ്പോൾ തീർച്ചയായും ഇതിനുള്ളിൽ ഈ പെൺകുട്ടികളുടെ തിരോധാനത്തിന് പിന്നിൽ മറ്റേതോ ബാഹ്യശക്തിയുണ്ട് എന്ന് തന്നെയാണ് സൂചന നൽകുന്നത്. അന്വേഷണത്തെ വഴിതെറ്റിക്കാനുള്ള ചില പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട് എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. കാരണം ലവ് ജിഹാദ് പോലെയുള്ള വിഷയങ്ങളാണ് എങ്കിൽ അതിൽ നിന്നും ശ്രദ്ധ മാറ്റാനുള്ള ചില പ്രചരണ പ്രവർത്തനങ്ങളും നടത്തുന്നു എന്നൊരു ആരോപണമുണ്ട്. ഏതായാലും അത്തരം ആരോപണങ്ങളെല്ലാം നിലനിൽക്കെ തന്നെ പോലീസ് ഇതെല്ലാം കാര്യക്ഷമമായി തന്നെ വളരെ ഗൗരവമായി തന്നെ ആ അന്വേഷിക്കുന്നു എന്നുള്ളതാണ്. പോലീസ് ആ കേസ് ഡയറി ക്ലോസ് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെ ഇതിലെ സങ്കീർണത വ്യക്തമാക്കുന്നതാണ്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തത പോലീസിന് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത് ഈ സ്കൂൾ അധികൃതരുടെ ആശങ്കയാണ്. ഈ രണ്ട് പെൺകുട്ടികൾ പഠിച്ച സ്കൂളിലെ അധികൃതർ സംഭവത്തെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരിക്കുന്നു. ഇതടങ്ങിയ ഈ ആവശ്യം ഉന്നയിച്ച കത്ത് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ അവർ തൃപ്തരല്ല. തീർച്ചയായും അവർ ഏതോ ബാഹ്യശക്തികളെ സംശയിക്കുന്നുണ്ട്, ഭയക്കുന്നുണ്ട്. അത് ഇല്ലാതാക്കുക അല്ലെങ്കിൽ ആ ദുരൂഹത ഇല്ലാതാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം സ്കൂൾ അധികൃതർ ഇപ്പോൾ ഈ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. കാരണം ഈ പെൺകുട്ടികളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി കൃത്യമായ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ബാധ്യതയുള്ളവർ അത് നടത്തുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഈ സ്കൂൾ അധികൃതർ ഇപ്പോൾ മുഖ്യമന്ത്രിയെ അടക്കം സമീപിച്ചിരിക്കുന്നത് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.
Online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.